എബ്രോഡിലേക്ക് ഫ്രഷർ ഡ്രൈവർ ജോബ് നോക്കുന്ന ഉദ്യോഗാർത്ഥിയാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. K S A ബേസ് ചെയ്തിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ടാക്സി സർവീസിലേക്ക് നമുക്ക് കുറച്ചധികം ഡ്രൈവർ വേക്കൻസി വന്നിട്ടുണ്ട്. എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ഫ്രഷർ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ ലൈസൻസ് ഉണ്ടായിരുന്നാൽ മതി. Qualification S S L C അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞാൽ മതി. ബേസിക് ആയിട്ട് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. കെ എസ് എ ആയതുകൊണ്ട് തന്നെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷിലാവേണ്ടി വരും. അതുകൊണ്ട് തന്നെ ബേസിക് ആയിട്ട് ഇംഗ്ലീഷ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കാൻഡിഡേറ്റ് ആയിരിക്കണം. ഇരുപത്തി മൂന്ന് വയസ്സിനും മുപ്പത്തിരണ്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഇന്ത്യൻ ലൈസൻസും അതോടൊപ്പം ഇന്ത്യയിൽ തന്നെ കുറഞ്ഞത് എക്സ്പീരിയൻസും ഉള്ള കാൻഡിഡേറ്റ്സിനാണ് അപ്ലൈ ചെയ്യാവുന്നത്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നിങ്ങൾ ഓക്കെ ആയതിനു ശേഷം നിങ്ങളുടെ അബ്രോഡ് ലൈസൻസ് കമ്പനി തന്നെ എടുത്തു തരുന്നതാണ്. കോഴിക്കോടുള്ള പ്രമുഖ ട്രാവൽസ് മുഖേനയാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടത്. ടാക്സി സർവീസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടിപ്പ് കാര്യങ്ങളുണ്ടായിരിക്കും. അതേപോലെ ഓവർ ടൈം എടുക്കുമ്പം എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്നുണ്ട്. ഇതിൽ അബ്രോഡ് ഫ്രഷർ ആയിരിക്കുന്ന സമയത്ത് സാലറി പാക്കേജ് ആയിരത്തി നാനൂറും പിന്നെ അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ഡ്രൈവർ മേഖലയിൽ ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാൻഡിഡേറ്റ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുന്നത്. ഓൺലൈൻ ഇന്റർവ്യൂ സെലക്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് വിസ കാര്യങ്ങളുടെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിന് ആവശ്യമായിട്ടുള്ളത് നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന ഒരു വീഡിയോ, അത് നമ്മൾ വാട്സപ്പിലേക്ക് അയച്ചു തരിക. കൂടാതെ നിങ്ങളുടെ അപ്ഡേറ്റഡ് റെസ്യൂമെ, എവിടേക്കാണ് എക്സ്പീരിയൻസ് ഉള്ളത്, Calicut ആണെങ്കിലും ഏത് ജില്ലയിലാണെങ്കിലും ഏതൊക്കെ സ്ഥാപനങ്ങളിൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നതിൻ്റെ ഡീറ്റെയിൽസ് ആ സി വിയിൽ മെൻഷൻ ചെയ്യാം. പിന്നെ നിങ്ങളുടെ ജനന തീയതി, കറക്റ്റ് ഏജ് എത്രയാണെന്നും സി വിയിൽ മെൻഷൻ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ആധാർ കാർഡ് എന്തെങ്കിലും നമുക്ക് ഫോട്ടോ അയക്കുക. ലൈസൻസിൻ്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡും കൂടെ ഫോട്ടോ അയക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇത്രയും കാര്യങ്ങൾ വാട്സപ്പിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കി പ്രൊസീജിയർ കാര്യങ്ങൾ നമ്മൾ ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾ ഫ്രഷർ ആണെങ്കിലും അബ്രോഡിലോട്ട് വേക്കൻസി കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവിടെ പോയിട്ട് ലൈസൻസ് എടുക്കാൻ ഒരുപാട് പേയ്മെൻറ്റ് വരും, അങ്ങനത്തെ ടെൻഷനൊക്കെ ഉള്ളൊരു കാൻഡിഡേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. സ്റ്റാർട്ടിംഗ് സാലറി ആയിരത്തി നാനൂറാണ് പറയുന്നതെങ്കിലും പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് സാലറി കാര്യങ്ങൾ ഇൻക്രിമെൻ്റ് ഉണ്ടായിരിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് സാലറിക്ക് പുറമെ ടിപ്പ് കാര്യങ്ങളും കിട്ടുന്നതാണ്. താല്പര്യമുള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് അയയ്ക്കുക. അതോടൊപ്പം തന്നെ അബ്രോഡിലേക്ക് ഫ്രഷർ ഡ്രൈവർ വേക്കൻസി നോക്കുന്ന ആരെങ്കിലും നിങ്ങളെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒട്ടും സമയം കളയാതെ തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇമ്മീഡിയറ്റ് വേക്കൻസീസ് ആണ്, പെട്ടെന്ന് ജോയിൻ ചെയ്യാം. Thank you.